മാരകരോഗികൾക്ക് സർക്കാർ സഹായത്തോടെയുള്ള ആത്മഹത്യ നിയമവിധേയമാക്കുന്ന ഒരു ബിൽ പാർലമെന്റിന്റെ അധോസഭ പാസാക്കി. ജനന നിമിഷം വരെ ഗർഭഛിദ്രം അനുവദിക്കുന്ന മറ്റൊരു ബിൽ കൂടി ഇതിനോടുകൂടെ പാസാക്കി. ഈ ബില്ലുകൾ ഇനി അന്തിമ അംഗീകാരത്തിനായി ഹൗസ് ഓഫ് ലോർഡ്സിന്റെ പരിഗണനയ്ക്ക് വിടും. ഈ ആഴ്ചയിലെ വ്യാഖ്യാനത്തിൽ ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജനങ്ങൾ ദൈവത്തിന്റെ പരമാധികാരം നിരസിക്കുന്നതിനാൽ ജനസംഖ്യാ വംശനാശത്തിലേക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുന്നുവെന്ന് ഗാരി ലൈൻ വാദിക്കുന്നു. നമ്മൾ എപ്പോൾ ജീവിക്കണമെന്നും എപ്പോൾ മരിക്കണമെന്നും തീരുമാനിക്കേണ്ടത് സർക്കാരുകളല്ല, ദൈവമായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നു. ഇംഗ്ലണ്ടും വെയിൽസും വംശനാശത്തെ അഭിമുഖീകരിക്കുന്നു. മാരകരോഗിയായ ഏതൊരു മുതിർന്ന വ്യക്തിക്കും സർക്കാർ സഹായത്തോടെ ജീവിതം അവസാനിപ്പിക്കാൻ അനുവദിക്കുന്ന ഒരു നിയമം അംഗീകരിക്കുന്നതിന് വോട്ട് ചെയ്തുകൊണ്ട് ബ്രിട്ടീഷ് സമൂഹത്തിന്റെ തകർച്ച ത്വരിതപ്പെടുത്താൻ പാർലമെന്റ് ഇപ്പോൾ തീരുമാനിച്ചു. ബ്രിട്ടീഷ് പാർലമെന്റിൽ വോട്ടെടുപ്പിന് 2 ദിവസം മുമ്പ് പാൻക്രിയാറ്റിക് ക്യാൻസർ നിയമനിർമ്മാണ വിരുദ്ധ പ്രവർത്തകനായ പാസ്റ്റർ ഫിലിപ്പ് ബേറ്റ്മാൻ അന്തരിച്ചു. അവസാനം വരെ നിയമനിർമ്മാണം ജനങ്ങൾക്കായുള്ള ദൈവത്തിന്റെ പദ്ധതിക്ക് എതിരാണെന്ന് ബേറ്റ്മാൻ വാദിച്ചു. ഇത് മരണത്തെ സഹായിക്കുന്നതല്ല, ആത്മഹത്യയെ സഹായിക്കുന്നതാണ്. ഈ ബില്ലിൽ വോട്ടെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് എംപിമാർ ഗർഭഛിദ്ര ബില്ലിന് അംഗീകാരം നൽകി. അത് ഒരു സ്ത്രീക്ക് പ്രസവ നിമിഷം വരെ ഗർഭഛിദ്രം നടത്താൻ അനുവദിക്കുന്നു. ഇപ്പോൾ ഈ രണ്ട് ബില്ലുകളും അവയുടെ അവസാന ഘട്ടത്തിലാണ്. സഭയിലെ അംഗങ്ങൾ ബോധം വരാൻ സാധ്യതയുള്ള ഒരു അത്ഭുതത്തിനായി നാം പ്രാർത്ഥിക്കണം. അവരുടെ രാജ്യത്തിന്റെ ഭാവി അപകടത്തിലാണ്. പഴയ നിയമത്തിൽ പ്രവാചകനായ ഇയ്യോബ് പറഞ്ഞത് നമുക്ക് ഓർക്കാം. അവന്റെ ജീവകാലത്തിനു അവധിയുണ്ടല്ലോ, അവന്റെ മാസങ്ങളുടെ എണ്ണം നിന്റെ പക്കൽ, അവന്നു ലംഘിച്ചുകൂടാത്ത അതിർ നീ വെച്ചിരിക്കുന്നു. ഗാരി ലൈൻ കൂട്ടിച്ചേർത്തു. നമ്മുടെ സ്രഷ്ടാവ് പരമാധികാരിയാണ്. നമ്മൾ എപ്പോൾ ജീവിക്കുന്നു, എപ്പോൾ മരിക്കുന്നു എന്ന് തീരുമാനിക്കേണ്ടത് അവനാണ്, സർക്കാരുകളല്ല.